പാർവതി ശ്യാമയെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. പെട്ടെന്നൊരു പാൽക്കാപ്പി വേണമെന്ന് ആഗ്രഹം തോന്നി. നീ എന്താ നോക്കി നിൽക്കുന്നത്? കേറി വാ ശ്യാമേ. വീട്ടിലെന്ത് പറഞ്ഞ കല്യാണക്കാര്യത്തെ പറ്റി? പാർവതിയുടെ മുഖം കണ്ടതോടെ ശ്യാമയും പുഞ്ചിരിച്ചു. അപ്പം മാത്രമാണ് ആൻസിക്ക് ശ്വാസം നേരെ വീണത്. എല്ലാവരും നീ എഴുന്നേൽക്കാൻ കാത്തിരിക്കുകയാണ് പാറു. നീയും കൂടി വേണം ഞങ്ങൾക്കൊപ്പം. അത് തന്നെയാണ് എനിക്കും ശ്രീക്കും ആഗ്രഹം. ശ്യാമ ചിരിച്ചു. പാർവതി, ഡോക്ടറിന്റെ നിൽപ്പ് കണ്ടപ്പോൾ സത്യത്തിൽ ഞാൻ പേടിച്ചു കേട്ടോ. ഡോക്ടർ കൊണ്ടുവച്ച ചായ ഞാൻ കളഞ്ഞതുകൊണ്ട് ദേഷ്യമായിട്ടുണ്ടാകുമെന്ന്. ശ്യാമ ആൻസിയെ നോക്കി. ഏയ് ഇല്ല, ഞാനാകെ അമ്പരന്ന് പോയി. പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ എന്ത് കണ്ടാലും ഭയക്കണല്ലോ. ആൻസി ചിരിയുടെ തലയാട്ടി. പിന്നെ താഴേക്ക് പോവുകയാണെന്ന് കണ്ണുകൾ കൊണ്ട് പാർവതിയുടെ യാത്ര പറഞ്ഞു. ആൻസി എങ്ങനെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആളാണോ പാർവതി? ശ്യാമ അവൾ പോയി ഉറപ്പ് വരുത്തിക്കൊണ്ട് ചോദിച്ചു. പാർവതി ഒന്ന് മൂളി, പിന്നെ കണ്ണുകളടച്ചു. എന്താ രണ്ടാളും തീരുമാനം? പ്രിൻസ് ശ്രീഹരിയെയും റാമിനെയും നോക്കി. ദേവൻ മൂന്നുപേരെയും നോക്കിക്കൊണ്ട് മൗനമായിരുന്നു. അമ്പാട്ട് തറവാട്ടിൽ തന്നെയായിരുന്നു കൂടിക്കാഴ്ച. സമ്മതം. ശ്രീഹരിയുടെ അഭിപ്രായത്തിന് കാത്തു നിൽക്കാതെ റാം തന്റെ നിലപാടറിയിച്ചു. ശ്രീഹരി എന്താ മിണ്ടാത്തത്? പാർവതിക്ക് അമ്പാട്ട് തറവാട്ടിലെ ഒരു തരി മണ്ണ് പോലും വേണ്ട. അത് എൻ്റെ തീരുമാനമാണ്. അവൾക്ക് വേണ്ടത് ആയുസ്സും ആരോഗ്യവും സമാധാനവുമാണ്. അത് എങ്ങനെ കൊടുക്കണമെന്ന് എനിക്ക് നന്നായി അറിയാം. അതിൻ്റെ ആദ്യത്തെ ചുവട് ഇത് തന്നെയാണ്. പ്രിൻസ് ശ്രീഹരിയെ നോക്കി. എന്നാൽ പിന്നെ പ്രിൻസിൻ്റെ ഇഷ്ടം പോലെ. ശ്രീഹരി മറുപടി പറഞ്ഞപ്പോൾ ദേവനെന്ന് ഞെട്ടി. ശ്രീയെപ്പറ്റി തൻ്റെ കാഴ്ചപ്പാടുകൾ മാറി മറിയുന്നത് ദേവൻ അറിഞ്ഞു. അതിൻ്റെ ഫലം പോലെ അവൻ്റെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞ ഒരു പുഞ്ചിരി വിടർന്നു. അപ്പോൾ എപ്പോഴത്തേക്കും നമുക്ക് സ്വത്തുക്കൾ മാറ്റി എഴുതാൻ പറ്റും? പ്രിൻസ് രണ്ടാളെയും നോക്കി. എപ്പോൾ വേണമെങ്കിലും ചെയ്യാം, അതിന് പ്രത്യേകിച്ച് തടസ്സമൊന്നുമില്ല. ശ്രീഹരി പറഞ്ഞതോടെ പ്രിൻസ് എഴുന്നേറ്റു. അതിനു മുൻപ് ഒരു കാര്യം, ആർക്കൊക്കെ എന്തൊക്കെ വേണമെന്ന് രണ്ടാളും കൂടി തീരുമാനിക്കണം. ആ കാര്യത്തിൽ എനിക്കും പാർവതിക്കും കൃത്യമായൊരു ധാരണ വേണം. അതിനുശേഷം മാത്രമേ രജിസ്ട്രേഷൻ നടക്കുകയുള്ളൂ. പ്രിൻസ് പറഞ്ഞു കേട്ട് ശ്രീഹരി റാമിനെ നോക്കി. എന്താ നിന്റെ തീരുമാനം? നിനക്ക് എന്തൊക്കെ വേണം? റാം ഒന്ന് പുഞ്ചിരിച്ചു. മുഴുവൻ കിട്ടിയാലും നിനക്ക് സംതൃപ്തിയാകോ എന്നെനിക്ക് സംശയമാണ് ശ്രീഹരി. റാം പറഞ്ഞു കേട്ട് പ്രിൻസ് മുഖം ചുളിച്ചു. ഇപ്പോഴെങ്കിലും പരസ്പരം തർക്കം അവസാനിപ്പിച്ച് മറുപടി പറയാൻ നോക്കി രണ്ടാളും. അവൻ്റെ സ്വരം കടുത്തു. എനിക്ക് ഹോസ്പിറ്റൽ മാത്രം മതി. റാം പറഞ്ഞു കേട്ട് ശ്രീഹരിയുടെ കണ്ണുകൾ ഇടുങ്ങി. ഹോസ്പിറ്റലോ? വിശ്വാസം വരാത്തതുപോലെ ശ്രീഹരി വീണ്ടും ചോദിച്ചു. അതെ, ഹോസ്പിറ്റൽ മാത്രം മതി എനിക്ക്. റാം പറഞ്ഞ വാക്കിൽ തന്നെ ഉറച്ചു നിന്നു. മറ്റൊരു തർക്കത്തിന് നിൽക്കാതെ ശ്രീഹരി മൗനം പാലിച്ചു. അപ്പോൾ തീരുമാനം പോലെ നടക്കട്ടെ. പ്രിൻസ് എഴുന്നേറ്റു. ഒപ്പം ദേവനും. രജിസ്ട്രേഷൻ പോണ്ടിച്ചേരി വെച്ച് നടത്താം. അവിടെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. നിങ്ങളുടെ ഒരു ഇടപെടൽ ഈ കാര്യത്തിൽ വേണ്ട. പിന്നെ രണ്ടാൾക്കും ഏതെങ്കിലും വക്കീലിനെ കൊണ്ടുവന്ന് മുദ്രപത്രത്തിൽ എഴുതിയിരിക്കുന്നത് പരിശോധിക്കാം. ആർക്കും പരസ്പരം തർക്കവും സംശയവും വേണ്ട. പ്രിൻസ് പറഞ്ഞു കേട്ട് ദേവനും റാമും ശരിവെച്ചു. അല്ല റാം, ഹോസ്പിറ്റലിൽ വേണമെന്ന് വാശി പിടിക്കുന്നുണ്ടല്ലോ, എന്താണ്?
അതിൻ്റെ കാരണം? മെഡിക്കൽ ഫീൽഡുമായി യാതൊരു ബന്ധവുമില്ലാത്ത റാം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തതെന്ന് അത്ഭുതം തോന്നി. അതുകൊണ്ട് ചോദിച്ചതേയുള്ളൂ. പ്രിൻസ് പറഞ്ഞു കേട്ടപ്പോൾ റാമിൻ്റെ കണ്ണുകൾ ഇടുങ്ങി. ഭാരിച്ച കാര്യമൊന്നും വേണ്ട, നീ പറഞ്ഞ രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. അതിനപ്പുറം കാര്യങ്ങൾ അന്വേഷിക്കുന്നത് ആർക്കും നല്ലതാവില്ല. റാമിൻ്റെ ഭാവം മാറിയപ്പോൾ പ്രിൻസ് ശ്രീഹരിയെ നോക്കി. പിന്നെ ഒന്ന് മൂളി. പാർവതി എങ്ങനെ കൊണ്ടുപോകും? ശ്രീഹരി പ്രിൻസിനെ നോക്കി. അപ്പോഴാണ് റാം അതേപ്പറ്റി ചിന്തിച്ചത്. പാറു എഴുന്നേറ്റിട്ട് മതിയായിരുന്നു എല്ലാം, ശ്രീഹരി പറഞ്ഞുകൊണ്ട് ദേവനെ നോക്കി. രണ്ടാൾക്കും പാർവതിക്ക് വേണ്ടി ഒന്നും നൽകുന്നതിന് താല്പര്യമില്ലെന്ന് തിരിച്ചറിഞ്ഞ അവസ്ഥയിൽ നിന്ന ദേവൻ വല്ലാത്തൊരു അരിശത്തോടെ ശ്രീഹരിയെ നോക്കി. എഴുന്നേറ്റാലും ഇല്ലെങ്കിലും കൊന്നുകളയാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം എടുക്കേണ്ടി വന്നത്. ഈ തീരുമാനം അമ്പാട്ടു വീട്ടിൽ ശ്രീ പാർവതിയുടെ ജീവന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. അതും കൂടപ്പിറപ്പുകളുടെ കയ്യിലും രക്ഷിക്കാൻ. എഴുന്നേൽക്കുന്നതും കിടക്കുന്നതുമൊന്നും ഇനി നോക്കണ്ട, കാര്യങ്ങൾ അതിൻ്റെ മുറയ്ക്ക് തന്നെ നടക്കട്ടെ. ദേവൻ പറഞ്ഞു കേട്ട് ശ്രീഹരി മുഖം കുനിച്ചു. നീ ആരാ ഞങ്ങളുടെ കാര്യങ്ങളിൽ ഭാരിച്ച അഭിപ്രായം പറയാൻ? റാം ദേവന് നേർക്ക് കൈ നീട്ടി. മിന്നൽ വേഗത്തിൽ ദേവന് മുന്നിലേക്ക് കയറുന്നു പ്രിൻസ്. വേണ്ട റാം, അത്രയ്ക്ക് വലിയ സാഹസ പ്രവർത്തികളൊന്നും വേണ്ട. അങ്ങനെ എൻ്റെ കൂടപ്പിറപ്പിനെ തൊടാൻ മാത്രം ധൈര്യം നീ ഇനി ഒരിക്കൽ കൂടി കാണിക്കരുത്. കാണിച്ചാൽ ഇതുവരെ ക്ഷമിച്ചതിനും സഹിച്ചതിനും ചേർത്ത് നിന്നെ ഞാൻ പുതപ്പിക്കും. പഴയ പ്രിൻസിനെ പറ്റി നിനക്ക് നന്നായി അറിയാലോ. മുറിച്ചാൽ മുറി കൂടുന്ന ഇനമാണ് നിനക്കെന്ന് തെളിയിച്ചു തന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഞാനതിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ദേവൻ അതിൽ അഭിപ്രായം പറഞ്ഞാൽ നീ നിന്ന് കേൾക്കണം. പകരം സ്വന്തം വീട്ടിൽ ശീലിച്ചു വന്ന ശീലങ്ങൾ എൻ്റെ കൂടപ്പിറപ്പുകളുടെ അടുത്ത് പ്രവർത്തിക്കാൻ വന്നാൽ അത് അമ്പാട്ട് തറവാട്ടിൽ ആർക്കും അത്ര നല്ലതാവില്ല. സ്വത്തിനും പണത്തിനും വേണ്ടി എന്തും ശീലിച്ച റാമിന് അത് മനസ്സിലാകുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ കാര്യത്തിൽ എൻ്റെ ചൊല്ലുണ്ട്. നീ മനസ്സിലാക്കിയില്ലെങ്കിൽ തല്ലുകൊണ്ട് മനസ്സിലാക്കി തരും ഞാൻ. പ്രിൻസിൻ്റെ വാക്കിൻ്റെ ചൂരും ചുടും തിരിച്ചറിഞ്ഞു റാം പകച്ചു നിൽക്കുമ്പോൾ ശ്രീഹരി ദേവനെ തന്നെ നോക്കുകയായിരുന്നു. രക്തത്തിൻ്റെ കടമകളോ കടപ്പാടുകളോ പറയാനില്ലാതിരുന്നിട്ട് പോലും തൻ്റെ നിഴലിൽ പോലും മറ്റൊരുവൻ തൊടാൻ അനുവദിക്കാതെ മുന്നിൽ നിൽക്കുന്നവൻ്റെ പിന്നിൽ അഭിമാനത്തോടെ തലയുയർത്തി പിടിച്ചെന്ന ദേവൻ്റെ കണ്ണുകൾ തെളിഞ്ഞിരുന്ന സ്നേഹം അതൊരിക്കലും അമ്പാട്ട് തറവാട്ടിലെ കൂടപ്പിറപ്പുകൾക്കിടയിൽ ഉണ്ടായിട്ടില്ല എന്നൊരു വേദനയോടെ അയാൾ ഓർത്തു. പ്രിൻസ്, അവൻ്റെ വിവരക്കേട് എന്ന് കരുതി ക്ഷമിച്ചേക്ക്. ശ്രീഹരി പറഞ്ഞപ്പോൾ പ്രിൻസ് ഒന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. പിന്നാലെ ദേവനും. എഴുത്തും കുത്തുങ്ങൾ കഴിയട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ അവനെ. റാം പകയോടെ മുരണ്ടു. നിനക്ക് അവരൊന്നും ചെയ്യാൻ സാധിക്കില്ല റാം. നീ ഇതുവരെ കണ്ടതുപോലെയുള്ള മനുഷ്യനല്ല അവർ. നിന്റെ ക്രൂരതയ്ക്ക് മുന്നിൽ സ്നേഹമെന്നോ കടമയെന്നോ കടപ്പാടെന്നോ ഇല്ലായിരിക്കാം. രക്തബന്ധം നിനക്ക് ഏറ്റവും വലിയൊരു തമാശയായിരിക്കാം. അവരെ നിന്റെ ആശയങ്ങൾ വെച്ച് വിലയിരുത്തരുത്. നിന്റെ കുടില ബുദ്ധി കൊണ്ട് അളക്കാൻ ശ്രമിക്കുകയും അരുത്. അങ്ങനെ ചെയ്താൽ അവ രണ്ടും നിനക്ക് തന്നെ നാശം ക്ഷണിച്ചു വരുത്തും. ദുർബലമായ കൂടപ്പിറപ്പുകളെ കണ്ട് മാത്രം ശീലിച്ച നിനക്ക് യുദ്ധതന്ത്രങ്ങൾ വശമില്ലാത്തവരോട് യുദ്ധം ചെയ്ത് ജയിച്ച് ജീവിച്ച നിനക്ക് ഇവിടെ പൂർണ്ണമായും പരാജയപ്പെടേണ്ടി വരും. ചിലപ്പോൾ എന്നേക്കുമായി നിനക്ക് നിന്നെ തന്നെ നഷ്ടമാകും. അതിനൊന്നും അവസരമുണ്ടാക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. ടേബിളിൻ്റെ പുറത്തു നിന്നും തൻ്റെ കാറിൻ്റെ ചാവിയും എടുത്തുകൊണ്ട് റാമിനെ നോക്കി ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് പുറത്തേക്ക് കുതിച്ചു.
ഹോസ്പിറ്റൽ ശ്യാമയുടെ അഭാവത്തിൽ ആൻസിയുടെ ചികിത്സകൾ പുരോഗമിച്ചു. മാറ്റിക്കൊടുത്ത മരുന്നുകളും കൃത്യമായി പരിപാലനവും പാർവതിയിൽ പ്രകടമായ വ്യത്യാസങ്ങൾ തന്നെ ഉണ്ടാക്കി. പലപ്പോഴൊക്കെ ആ വ്യത്യാസം കണ്ടിട്ടും പ്രിൻസ് കണ്ടില്ലെന്ന് തന്നെ നടിച്ചു. ആൻസി വീണ്ടും പരാതികൾ ഏതുമില്ലാതെ അവിടെ തന്നെ തുടരാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടെന്ന് അവന് ഉത്തമമായ ബോധ്യമുണ്ടായിരുന്നു. മുറുക്കി പുറത്ത് ആൻസിക്കും പാർവതിക്കും ശക്തമായ കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ദേവൻ. തങ്ങൾക്കുള്ളിലെ രഹസ്യം മറ്റാരും അറിയുന്നില്ലെന്ന വിശ്വാസത്തിൽ കൂട്ടുകാരികൾ അതിജീവനത്തിന്റെ തന്ത്രങ്ങൾ മെനയുമ്പോൾ അവർക്ക് കാവൽ നിന്നു ദേവനും പ്രിൻസും. ഇച്ചായ, നമുക്ക് രജിസ്ട്രേഷൻ കുറച്ച് നീട്ടി വെച്ചാലോ? ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന വേളയിൽ അപ്രതീക്ഷിതമായി ദേവൻ അങ്ങനെ ചോദിച്ചപ്പോൾ പ്രിൻസ് ഒരു നിമിഷം അവനെ നോക്കി. എന്തിന്? പ്രിൻസിന്റെ കണ്ണുകൾ ഇടുങ്ങി. കാര്യം ഏതെങ്കിലും രീതിയിൽ നടക്കാൻ വൈകിയാൽ വീണ്ടും പഴയ അവസ്ഥ തന്നെ ആവില്ലേ? അതായത് പാർവതി ജീവനോടെ ഉള്ളിടത്തോളം സ്വത്തിൽ 1% അവൾക്ക് അവകാശപ്പെട്ടതാണെന്ന് ഒരു രീതി വന്നാൽ ചിലപ്പോൾ ശ്രീഹരിയെ പോലും നമുക്ക് പേടിക്കേണ്ടി വന്നേക്കാം. പാർവതി എഴുന്നേൽക്കുമെന്ന് നമുക്ക് ഉറപ്പുള്ള സ്ഥിതിക്ക് അവൾ നടക്കാൻ തുടങ്ങിയിട്ട് ഇതിന് പിന്നാലെ പോകാം എന്നാണ് എൻ്റെ അഭിപ്രായം. പ്രിൻസ് അവനെ തുറച്ചു നോക്കി. എടാ ദേവാ, നിന്റെ ഉറക്കത്തിൽ പോലും ഇതാണല്ലോ ഇപ്പൊ ചിന്ത. പേടിയാണോടാ ഇതിനൊക്കെ പിന്നാലെ പോയി എനിക്കെന്തെങ്കിലും സംഭവിക്കുമെന്ന്? ഒരു നിമിഷം ദേവൻ പ്രിൻസിനെ നോക്കിയിരുന്നു. പിന്നെ നിറഞ്ഞ കണ്ണുകളോടെ ഒന്ന് പുഞ്ചിരിച്ചു. അല്ലെങ്കിൽ തന്നെ നിങ്ങളിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും ഒളിപ്പിക്കാൻ പറ്റുമോ ഈശായ? പേടിയാണ് നിങ്ങളെക്കുറിച്ചും പാർവതിയെക്കുറിച്ചും. പിന്നെ നിങ്ങൾക്കൊപ്പം ഇല്ലാതെ മുന്നോട്ട് നോക്കുമ്പോൾ വല്ലാത്ത ശൂന്യതയാണ്. ഒരു നിമിഷം പ്രിൻസിൻ്റെ മുഖവും മാറി. ഒന്നുമില്ലടാ, അങ്ങനെ എന്നെ ഇല്ലാതാക്കാൻ ഒരു ചിന്ത അവന്മാരുടെ തലയിൽ എത്തുന്ന നിമിഷം നമ്മൾ അവന്മാരുടെ തലവര തന്നെ മാറ്റി എഴുതും. ഈ കാര്യത്തിൽ നിന്റെ ഈച്ചാൻ ഏതറ്റം വരെയും പോകും. അതിന് കാരണം എനിക്ക് മരിക്കാനുള്ള ഭയമല്ല. ഞാൻ ഇല്ലാതായാൽ പിന്നെ അവൻ്റെ കണ്ണുകൾ എൻ്റെ പിള്ളാരിൽ പതിക്കും എന്നുള്ള ചിന്ത. ആ ചിന്ത ഒന്ന് മാത്രം മതി ജീവൻ്റെ ഒരു കണിക ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ തിരിച്ചു വരാൻ. പ്രിൻസ് ചോറുപാത്രത്തിൽ കൈ കുടഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ദേവാ, ആരിലും മാത്രമേൽ ആഴത്തിൽ വേരുറപ്പിക്കരുത്. എന്നായാലും നിനക്കൊരു തവണ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരും. അത് മുൻകൂട്ടി കണ്ടു തന്നെ മനസ്സിനെ പാകപ്പെടുത്തി ജീവിക്കണം. ഞാൻ ഇല്ലാതായാൽ നിങ്ങളിൽ ഉണ്ടാകുന്ന ശൂന്യത എനിക്ക് വേദന മാത്രമേ നൽകുകയുള്ളൂ. പാർവതിയുടെ കണ്ണുകൾ പരിശോധിച്ച ശേഷം ശ്യാമ ആൻസി ഒന്ന് നോക്കി. ആൻസി നിഷ്കളങ്കമായി അവളെ നോക്കി പുഞ്ചിരിച്ചു. എന്താ ഡോക്ടറെ? ശ്യാമ അവളെ ചോദ്യത്തിന് മറുപടി പറയാതെ പാർവതി സ്ഥിരമായി കഴിക്കുന്ന ഗുളികകൾ പരിശോധിച്ചു. ഈ ഗുളികകൾ കൃത്യമായി കഴിക്കുന്നുണ്ടോ? ഉറക്കം ശരിയായി കിട്ടുന്നുണ്ടോ? പാർവതി മൂളി. ക്ഷീണമുണ്ടോ? അതിന് മൂളിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല അവൾ. ശ്യാമ പെട്ടെന്ന് അവളെ കാലുകൾ പരിശോധിച്ചു. പിന്നെ സംശയത്തോടെ പാർവതിയെ നോക്കി. പിന്നെ മുട്ടിന് താഴെ പേശിയിൽ പിടിമുറുക്കി. വേദനയിൽ പിടഞ്ഞിട്ടും മരം പോലെ കിടന്നു പാർവതി. ആൻസി കണ്ണുകൾ ഇറുക്കി അടച്ചു. ഏതൊരവസ്ഥയിൽ യാത്ര പോലും പറയാതെ ശ്യാമ ഇറങ്ങിപ്പോകുന്നത് കണ്ട് പാർവതിയും ആൻസിയും പരസ്പരം നോക്കി.
എന്തായി രജിസ്ട്രേഷൻ്റെ കാര്യം? ഇപ്പം തന്നെ രണ്ടാഴ്ച കഴിഞ്ഞില്ലേ? റാമിൻ്റെ സ്വരം കേട്ടപ്പോൾ പ്രിൻസ് ഒരു നിമിഷം മൗനമായി. റാം, ഹോസ്പിറ്റൽ നിനക്ക് വേണമെന്നുള്ള തീരുമാനം എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. കുമാർ തുള്ളിയിലെ പോലെ ഇവിടെയും നീ വിഷം നൽകാനാണ് തീരുമാനമെങ്കിൽ അത് നടക്കില്ല, നടത്തില്ല ഞാൻ. പ്രിൻസിൻ്റെ സ്വരം കടുത്തു. റാം ഉറക്കെ ചിരിച്ചു. 2 നിമിഷത്തോളം നീണ്ടുന്ന ചിരിക്ക് ശേഷം അവനെന്ന് അമർത്തി മൂളി. പ്രിൻസ്, നീ കരുതുന്നത് പോലെ തന്നെയാണ് കാര്യങ്ങൾ. എനിക്കതല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല. ഹോസ്പിറ്റലിലെ മറവിൽ ഞാൻ ആ ഡീൽ നടപ്പാക്കും. തലച്ചോറും ഞരമ്പുകളും അത്ഭുതങ്ങൾ സംഭവിക്കുന്ന അപൂർവ അനുഭവം ഇവിടുത്തെ യുവത്വം അറിയണം. അത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. റാം ഉറക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഭ്രാന്തനെ പോലെ പുലമ്പി. എൻ്റെ അധീനതയിൽ അമ്പാട്ട് ഹോസ്പിറ്റലിൽ വരുന്നതിൻ്റെ തൊട്ടടുത്ത നിമിഷം ഞാൻ എൻ്റെ പദ്ധതി ഇവിടെ നടപ്പാക്കിയിരിക്കും. ആർക്കും അതിനെ തടയാൻ കഴിയില്ല. ഇവിടെ നടക്കുന്നത് എന്താണെന്ന് പുറം ലോകത്തൊരു കുഞ്ഞു പോലും അറിയാതിരിക്കാനുള്ള വഴിയൊക്കെ ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. ചില നേട്ടങ്ങൾക്ക് മുന്നിൽ മറ്റെല്ലാം നിഷ്പ്രഭമായി പോകും. സമൂഹം, സമൂഹത്തിലെ അന്തസ്, വരും വരായികൾ, ബന്ധങ്ങൾ അങ്ങനെയൊന്നും ഈ കാര്യത്തിൽ തടസ്സമാവില്ല. റാം പറഞ്ഞു കേട്ട് അരിച്ചുകൊണ്ട് പ്രിൻസിന്റെ കഴുത്തിലെ ഞരമ്പ് പിടച്ചു. സ്റ്റോർ റൂമിന് മുന്നിലൂടെ നടക്കുമ്പോൾ ഒടിഞ്ഞ കട്ടിലുകൾ കൂട്ടിയിട്ടിരിക്കുന്ന ഭാഗത്ത് എന്തോ ശബ്ദം കേട്ടതുപോലെ തോന്നി. ആൻസി അങ്ങോട്ട് നോക്കി. ചുറ്റുപാടുമൊന്നും കാണാനില്ല. മുന്നിൽ കാണുന്ന മുറി പൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ അവളൊരു നിമിഷം അമ്പരന്നു. കഴിഞ്ഞ ദിവസം കൂടി ഇതുവഴി കടന്നു പോയപ്പോൾ മുറി പൂട്ടിയിട്ടിരിക്കുന്നത് വളരെ വ്യക്തമായി തന്നെ ശ്രദ്ധിച്ചതാണ്. കുറച്ചുകൂടി വിശദമായി പരിശോധിച്ചപ്പോൾ തറയിലെ പൊടിയിൽ കാൽപ്പാടുകൾ കാണാൻ കഴിഞ്ഞു. വർദ്ധിച്ച ആകാംക്ഷയോടെ ചുറ്റുപാടും നോക്കി ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് ആൻസിയ ആ മുറിയുടെ മുന്നിലെ ഇടനാഴിയിലൂടെ പുറത്തേക്കിറങ്ങി. ജനലിനെ പൊടി തുടച്ചു മാറ്റിയെങ്കിലും കർട്ടൻ കാരണമൊന്നും കാണാൻ പറ്റിയില്ല. നിരാശയോടെ പിന്തിരിഞ്ഞ് നടക്കാൻ ഒരുങ്ങവേ തൊട്ടപ്പുറത്ത് അടുത്ത ജനലിന്റെ ഒരു ഭാഗം പൊട്ടിയിരിക്കുകയാണെന്ന് അവൾ ശ്രദ്ധിച്ചു. ഒരു നിമിഷം പോലും കളയാതെ അവിടേക്ക് ചെന്നു. പുറംനിന്ന് ഒരു കമ്പ് ഉപയോഗിച്ച് കർട്ടൻ പതിയെ മാറ്റി. ഒടിഞ്ഞ കട്ടിലുകളുടെ കാലുകൾക്കിടയിലൂടെ മുറിക്കുള്ളിലെ മങ്ങിയ പ്രകാശത്തിൽ രണ്ട് നിഴലുകൾ കണ്ടപ്പോൾ കൂടുതൽ ജാഗ്രതയോടെ ശ്വാസം അടക്കി പിടിച്ച് ശ്രദ്ധിച്ചു. നീണ്ട മുടിയിഴകളിൽ കുത്തി പിടിച്ചുകൊണ്ട് ചോര കുടിക്കുന്ന ഒരു രാക്ഷസിനെ പോലെ പെണ്ണിന്റെ കഴുത്തിലേക്ക് മുഖം താഴ്ത്തുന്ന പുരുഷനെ കണ്ട് അവൾ ഉടലും ഉള്ളും ഒരുപോലെ വിറച്ചു. തിരിഞ്ഞു നിൽക്കുന്നതിനാൽ പെൺകുട്ടിയുടെ മുഖം വ്യക്തമല്ല. ഇരുണ്ട ഭാഗത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ പുരുഷന്റെ മുഖവും അവ്യക്തമാണ്. പെട്ടെന്ന് ഫോൺ ബെല്ലടിച്ചതും രണ്ടുപേരും പരസ്പരം അകന്നു മാറിയത് കണ്ട് ആൻസിയ കാതോർത്തു. Hello, doctor Shyama here. മുറിക്കുള്ളിൽ അലയടിച്ച ശബ്ദം തൻ്റെ കാതുകളിൽ പതിക്കവേ ആൻസിയെ ഞെട്ടി. റാം, അത്യാവശ്യമായി പോകേണ്ട ഒരു കേസ് വന്നിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോകുക. നമുക്ക് രാത്രി മീറ്റ് ചെയ്യാം. അമർത്തി മൂളിക്കൊണ്ട് റാം ശ്യാമയുടെ ചുണ്ടുകളെ സ്വന്തമാക്കി യാത്രയയപ്പ് നൽകുന്ന ദൃശ്യങ്ങൾ അവിശ്വസനീയതയോടെ കണ്ടുകൊണ്ട് ഒരു പ്രതിമ പോലെ നിന്നു ആൻസിയ. താൻ കണ്ട കാഴ്ചകൾ പാർവതിയോട് ആണോ പ്രിൻസിനോടാണോ ആദ്യം പറയേണ്ടതെന്നറിയാതെ ആൻസിയെ കുഴങ്ങി. ചികിത്സയുടെ ഏറ്റവും മെച്ചപ്പെട്ട ദിവസങ്ങളാണ് കടന്നു വരാൻ പോകുന്നത്. ആ സമയം പാർവതി മാനസികമായി തകർന്നു പോയാൽ പ്രതീക്ഷകൾക്ക് വിപരീതമായി പലതും സംഭവിക്കും. അതിനേക്കാൾ ഉപരി ഈ സത്യങ്ങൾ പാർവതി അറിഞ്ഞു എന്നായാൽ പിന്നീട് അവളൊരു നിമിഷം പോലും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ റാം അനുവദിക്കില്ല എന്ന് തനിക്കറിയാം.
ആലോചിക്കുമ്പോൾ ശ്രീഹരി ഇതൊന്നും അറിയാത്ത ഒരു പാവമാണെന്ന് അവൾക്ക് തോന്നി. എങ്കിലും ചതിയുടെ പല നേർക്കാഴ്ചകൾ കണ്ടതുകൊണ്ടാവാം സ്വന്തം നിഴലിനെ പോലും വിശ്വസിക്കാൻ ഒരു ഞൊടി മടിച്ചുപോയി. സിയ വാതിൽ തുറന്നിട്ട് അകത്തേക്ക് കയറാതെ പുറത്ത് ചിന്തിച്ചു നിൽക്കുന്ന അവളെ നോക്കി പാർവതി വിളിച്ചു. എന്താ എന്താ നിന്റെ മുഖം വല്ലാതെ? പാർവതിയുടെ ചോദ്യത്തിന് ഒന്നുമില്ലെന്ന് തലയാട്ടി ആൻസിയ പിന്നെ നെറ്റിയിലും കഴുത്തിലും നാസികത്തുമ്പിലും പൊടിഞ്ഞ വിയർപ്പ് തുടച്ചുകൊണ്ട് അകത്തേക്ക് കയറി. പ്രിൻസിന് എന്തോ സംശയമുണ്ടെന്ന് തോന്നുന്നു സിയ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞാൻ ശ്രദ്ധിക്കുന്നു, നമ്മുടെ വാതിലും പരിസര പ്രദേശങ്ങളിലുമായി എപ്പോഴും ദേവൻ്റെയും പ്രിൻസിൻ്റെയും സാന്നിധ്യമുണ്ട്. പാർവതി പുഞ്ചിരിയോടെ പറഞ്ഞു. ഇന്നൂടെ ഒരു സിസ്റ്റർ വന്ന് ചോദിച്ചതേയുള്ളൂ, മുഴുവൻ സമയം ഈ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായിട്ടും മേഡത്തിൻ്റെ ഭർത്താവ് ഇവിടേക്ക് കയറുന്നത് കാണുന്നില്ലല്ലോ എന്ന്. പാർവതി അത് പറഞ്ഞപ്പോൾ തൻ്റെ ഉള്ളിൽ ഒരു തണുപ്പ് പടരുന്നത് ആൻസി അറിഞ്ഞു. ഏതു നേരവും ഇവിടെ തന്നെ ഉണ്ടെങ്കിൽ ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു സൂചന ഉറപ്പായും പ്രിൻസിന് കിട്ടിയിട്ടുണ്ടാവില്ലേ? സ്വയം ചോദിച്ചുകൊണ്ട് ആൻസിയ തലയിൽ കൈ താങ്ങി. സിയ, എന്താ നിനക്ക് വയ്യേ? പരിഭ്രമത്തോടെ പാർവതി അവളെ നോക്കി. ഒന്നുമില്ല, ഒരു ചെറിയ തലവേദന, തലക്കുള്ളിൽ എന്തൊക്കെയോ അസ്വസ്ഥ പോലെ. പാർവതി മൂളി. ഫാർമസിയിൽ പോയി മെഡിസിൻ വാങ്ങി കഴിക്ക്. എന്താണെങ്കിലും ഈ സമയത്ത് നീ കൂടിയില്ലെങ്കിൽ എനിക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല സിയ. ഞാൻ ശ്യാമയെ വിളിക്കട്ടെ. പാർവതി പറഞ്ഞ പേര് തന്നുള്ളിൽ വീണ്ടും അസ്വസ്ഥതയുടെ വേലിയേറ്റം സൃഷ്ടിക്കുന്നത് ആൻസി അറിഞ്ഞു. വേണ്ട വേണ്ട. പെട്ടെന്നൊരു ശ്വാസം മുട്ടലോടെ എഴുന്നേറ്റുകൊണ്ട് അവൾ പാർവതിയെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. നീ ഇന്ന് ചുമ്മാ കിടക്കു പാറു, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാനത് മാനേജ് ചെയ്തോളാം. ചുമ്മാ വേലിയിലിരിക്കുന്ന പാമ്പിനെടുത്ത് തോളി വെക്കണ്ട. ഇനി അത് പറഞ്ഞിട്ട് വേണം നിന്റെ ചേട്ടത്തിയമ്മേനെ ചികിത്സിച്ച് ഒരു വഴിക്കാക്കാൻ. ആൻസിയെ പൊട്ടിച്ചിരിയോടെ പറഞ്ഞു. അവളുടെ ചിരിയിൽ തൻ്റെ പരിഭ്രമം ഇല്ലാതാകുന്നത് പാർവതി അറിഞ്ഞു. ഇവിടെ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ പ്രിൻസിനോട് പറയാൻ മറക്കണ്ട. താൻ മറികടന്ന സാഹചര്യങ്ങളൊന്നും അറിയാതെ അപ്രതീക്ഷിതമായി പാർവതി അങ്ങനെ പറഞ്ഞപ്പോൾ ആൻസി അവളെ തിരിഞ്ഞു നോക്കി. നിന്നെ കൊണ്ടുവരും മുൻപ് തന്നെ എന്നോട് പറഞ്ഞിരുന്നു, നിനക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായാൽ അപ്പത്തിന് പ്രിൻസിനെ അറിയിക്കണമെന്ന്. നല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടും അത് മറച്ചു വെച്ച് ആൻസിയെ കുസൃതിയോടെ പാർവതിയെ നോക്കി. അതിപ്പോൾ ഇവിടെ പറയാൻ കാര്യം. മറുപടിയായി പാർവതി ഒന്ന് പുഞ്ചിരിച്ചു. സിയ, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നാണല്ലോ. നിന്റെ ചങ്ങാതി അത്ര മോശമല്ലെന്ന് നീ മനസ്സിലാക്കിക്കോട്ടോ. എന്താ സംഭവിച്ചിരുന്നെന്ന് എനിക്ക് മനസ്സിലായി. അതും എന്നോട് പറയാൻ പറ്റാത്ത എന്തോന്ന്. അത് എന്നെ ദോഷമായി ഏതെങ്കിലും തരത്തിൽ ബാധിക്കും എന്നതുകൊണ്ട് തന്നെയായിരിക്കണം നീ പറയാത്തത്. ഇതുവരെ വന്നതിനേക്കാൾ കൂടുതൽ ഇനി എന്തെങ്കിലും വരാനുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും നിന്നെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യം നീ ഉറപ്പായും പ്രിൻസിനോട് പറയണം. അത് എത്ര ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും. കാരണം നിസ്സാരമെന്ന് കരുതി നമ്മൾ വിട്ടുകളയുന്ന പലതും പിന്നീട് നമ്മളെ തന്നെ സാരമായി ബാധിക്കും. അതാണ് ഇവിടുത്തെ ഒരു രീതി. പാർവതി പറഞ്ഞത് ശരിയാണെന്ന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു ആൻസിയയ്ക്ക്. പക്ഷെ ആ സമയം മൗനമായി നിന്നതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല അവൾ. വാതിൽ തടന്ന ശബ്ദം കേട്ടപ്പോൾ ഒരു പകപ്പോടെ അവൾ വാതിൽക്കൽ നോക്കി. നിറഞ്ഞ ചിരിയോടെ പ്രിൻസും ദേവനും അകത്തേക്ക് കയറി വന്നു. കുറച്ചു നേരം സംസാരിച്ച ശേഷം പാർവതി പ്രിൻസിനെ വിളിച്ചു. നല്ല തലവേദനയാണ് സിയയ്ക്ക്, ക്യാൻറ്റീനിൽ പോയൊരു നല്ല ചായ വാങ്ങിക്കൊടുക്ക്. പ്രിൻസ് മൂളിക്കൊണ്ട് എഴുന്നേറ്റു. ഒപ്പം ദേവനും. ദേവൻ പോകണ്ട, ഞാൻ ഒറ്റയ്ക്കല്ലേ. അവർ വരും വരെ നീ എനിക്കൊപ്പം ഇരിക്ക്. പതിവില്ലാത്ത പാർവതിയുടെ ആവശ്യങ്ങൾ കേൾക്കെ പ്രിൻസിന്റെ കണ്ണുകൾ ഇടുങ്ങി. എതിർത്തൊന്നും പറയാതെ മുറിക്ക് പുറത്തേക്കിറങ്ങിയ ആൻസിയുടെ നീക്കവും അവന്റെ സംശയവും ഊട്ടിയുറപ്പിച്ചു.